ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വചനഭാഗം നിങ്ങളെടുത്തൊരുങ്ങുക. അത് വായിക്കുന്നതിന് മുമ്പായിട്ട് ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ ഒരു മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ ഇരിക്കുന്ന ചിലർക്ക് എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാര്യം പ്രാർത്ഥനയ്ക്ക് വന്നതാണേലും ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കണ ചിന്തയെന്ന് പറഞ്ഞ് ഞാൻ എവിടെ പോയെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. വേറെ ചിലർ ആർക്കെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്തെങ്കിലും കേട്ടോ, ഇങ്ങനെയൊരു കൂട്ടായ്മയൊക്കെ അല്ലേ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. വേറെ ചിലർക്ക് തോന്നിയേക്കാം, പിന്നെ നമ്മളങ്ങ് ചെല്ലുമ്പോഴേ എല്ലാവരെയും കൂടെ കർത്താവ് സുഖപ്പെടുത്താൻ പോവല്ലേ, എന്നാൽ പിന്നെ എന്തിനായിരുന്നു ആശുപത്രിയും മറ്റും. ഈ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഈ വചനഭാഗം വായിച്ചു. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 17 മുതൽ 19 വരെ. ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഒറ്റയും പെട്ടമൊക്കെ പെട്ടയായിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും പടക്കം പൊട്ടും പോലെയൊന്നുമല്ല. ഹോൾസെയിൽ സൗഖ്യം എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് സൗഖ്യം കൊടുക്കുന്ന കർത്താവിനെ കാണാൻ പറ്റും. ആ കർത്താവ് ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഹെബ്രായർ 13:8 അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഹെബ്രായർ 13:8, കർത്താവ് ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അന്നിതൊക്കെ സംഭവിച്ചെങ്കിൽ ഇന്നും സംഭവിക്കും. ഇതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അവൻ അവരോടുകൂടെ ഇറങ്ങി സമതലത്തിൽ വന്നു നിന്നു. ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും അവൻ്റെ വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ആദ്യം ഈ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വചനം ശ്രവിക്കുന്നതാണോ രോഗശാന്തി നേടുന്നതാണോ? വചനം ശ്രവിക്കുന്നത്. ഇത് ശ്രവിച്ചവരെ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുള്ളൂ കേട്ടോ. വചനത്തിൻ്റെ സമയത്തിരുന്ന് ഉറങ്ങുന്നവർ രോഗശാന്തി പ്രാർത്ഥനയുടെ സമയത്തും കൂർക്കം വലിച്ചുറങ്ങിക്കോളും. കാരണം ലിസ്റ്റ് കറക്റ്റായിട്ട് കർത്താവ് തന്നിരിക്കുന്ന വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി യൂദയ, ജെറൂസലേം എന്നിവിടങ്ങളിൽ നിന്നും ടൈർ, സീദോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വന്ന വലിയ ജനസമൂഹവും അവിടെ ഒരുമിച്ച് കൂടി. ഇവിടെ ഉണ്ടായിരിക്കാം തിരുവനന്തപുരത്തുനിന്ന് വന്നവർ, കൊല്ലത്തുനിന്ന് വന്നവർ, കട്ടപ്പനയിൽ നിന്ന് വന്നവർ, ആലപ്പുഴയിൽ നിന്ന് വന്നവർ, എറണാകുളത്തുനിന്ന് വന്നവർ, അങ്ങനെ പലയിടങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ. അവരിത്രയും ദൂരെ നിന്ന് കഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് മിക്കവാറും അവർ ഒന്ന് വചനം കേൾക്കാനും പിന്നെ രോഗസൗഖ്യം പ്രാപിക്കാനുമുള്ള ശ്രദ്ധയുണ്ട്. ചിലരെ കാണാൻ സാധിക്കും. അവർക്ക് കാശ് മുടക്കുമില്ല, വലിയ കഷ്ടപ്പാടുമില്ല, വേണേ തൊട്ടിപ്പുറത്തുനിന്ന് വന്നായിരിക്കാം. അങ്ങനെ അവർ വന്നവരായിരിക്കാം. അവർക്ക് വലിയ മീച്ചമൊന്നുമില്ല. അവർ വന്നു കഴിഞ്ഞാൽ അവർ വേണേ ഇരുന്ന് ഉറങ്ങും. ഇനി ഇന്ന് പോയാലും ഇനിയുണ്ട് നാളെ അടുത്ത ശനിയാഴ്ച, വേറെ കഷ്ടപ്പാടൊന്നുമില്ല, തുണി മാറിയാൽ മതി, ഇങ്ങോട്ട് വരാം.
ഇവിടെ നോക്കിയേ, ഇവിടെ പറഞ്ഞിരിക്കുന്ന പേരുകൾ കേട്ടാൽ അവർ ശരിക്കും യാത്ര ചെയ്ത് വന്നവരാണ്, കഷ്ടപ്പെട്ട് വന്നവരാണ്. അവിടെ ഒരുമിച്ച് കൂടി. പിന്നെ 18-ാമത്തെ വചനം, അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു. അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ. ഇവിടെ ഒരു സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് വരും, പ്രാർത്ഥന സ്വീകരിക്കും. കഴിയുമ്പോഴേ അവരിങ്ങോട്ട് പറയും, കുറേ കൂടെ അശുദ്ധാത്മാക്കൾ ഇറങ്ങിപ്പോയി കേട്ടോ, എന്നാലും പോയിട്ടില്ല, കംപ്ലീറ്റ് പോയിട്ടില്ല, ഇനിയും ഉണ്ട് ഒത്തിരി. അടുത്ത ആഴ്ച ഞാൻ വരാം. എൻ്റെ പ്രിയപ്പെട്ടവർ, ശരിക്കും നല്ലൊരു വിടുതൽ പ്രാർത്ഥന സ്വീകരിച്ചിട്ട് നമ്മളെ തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നല്ല വിടുതൽ പ്രാർത്ഥനയ്ക്ക് സകല അശുദ്ധാത്മാക്കളും ഇറങ്ങിപ്പോകും. പിന്നെ അവ തിരിച്ച് കയറ്റാതിരുന്നാൽ മതി. അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു. 19-ാമത്തെ വചനം, ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു, എന്തെന്നാൽ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ചു പേരെ സുഖപ്പെടുത്തിയെന്നാണോ പറഞ്ഞത്? എല്ലാവരെയും. ഇതാണ് നടക്കേണ്ടത്. ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആ കൂട്ടായ്മയുടെ ഭാഗമാണ്. ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്നത്, അവിടെ ഒരുമിച്ച് കൂടി വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് സുഖപ്പെടുത്തും, എനിക്ക് കിട്ടും. ഇനി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ചിലർക്ക് ഈ ചൊളിവിൽ കിട്ടുന്ന സാധനങ്ങളോട് വലിയ മീച്ചമൊന്നുമില്ല. വില കൊടുത്ത് മേടിച്ചതും ചൊളിവിൽ കിട്ടുന്നതും തമ്മിൽ അവർ ഒരുപാട് വ്യത്യാസം കാണിക്കും. നിങ്ങളാ മത്തായി 11:28 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ അടുക്കലിരുന്ന് എന്നിൽ നിന്നും പഠിക്കുക. രോഗസൗഖ്യം അത് മെൻഷൻ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത്, അവര് കർത്താവിൻ്റെ അടുത്തിരുന്ന് വചനം കേട്ടു. വചനം കേൾക്കാനും സൗഖ്യം പ്രാപിക്കാനും. മത്തായി 11:28 പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ അടുക്കലിരുന്ന് എന്നിൽ നിന്നും പഠിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും, ആശ്വാസം നിലനിൽക്കും. പഠിക്കാതെ സുഖപ്പെടുന്നത് ചൊളിവിൽ സൗഖ്യം കിട്ടുന്ന കേട്ടോ. അതിന് ചിലർക്ക് വലിയ മീച്ചമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ശരിക്കും പഠിച്ച് നമ്മൾ സൗഖ്യം പ്രാപിച്ചാൽ അത് നല്ലപോലെ വില കൊടുത്ത് നമ്മൾ സ്വന്തമാക്കിയതാണ്. അത് നമ്മൾ കാത്തു സൂക്ഷിക്കും, അതിനെ വിലമതിക്കും, അതിനെ വില കൽപ്പിക്കും. കാരണം ഇത് ഞാൻ പ്രാർത്ഥിച്ച് വില കൊടുത്ത് സ്വന്തമാക്കിയൊരു കാര്യമാണ്. ഇതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. നമ്മൾ ബെത്സയിദ കൺവെൻഷനിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ചാൽ ഒരുപാട് സൗഖ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരും, ഒരു സംശയവും വേണ്ട. കാരണം യേശു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഏതാ വചനഭാഗം? ഹെബ്രായർ 13:8. മറക്കരുത്. ഹെബ്രായർ 13:8. അതുകൊണ്ട് അന്ന് ടയർ, സീദോൻ, ജെറൂസലേം, യൂദയ എന്നിവിടങ്ങളിൽ നിന്നും ആളുകൾ വന്നപ്പോൾ അവർക്ക് സംഭവിച്ചത് ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കട്ടപ്പന, എറണാകുളം അവിടെ നിന്നൊക്കെ ഒരുമിച്ച് കൂടി വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിലും ഇത് നടക്കും. കാരണം നമ്മുടെ കർത്താവ് മരിച്ചവനല്ല, ജീവിക്കുന്നവനാണ്. അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഈ ഒരു ബോധ്യമാണ് നമ്മെ ഈ അനുഗ്രഹത്തിലേക്ക് നയിക്കേണ്ടത് എന്ന് നാം തിരിച്ചറിയണം. ബത്സയിദയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന രണ്ട് വചനഭാഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടിരിക്കാം. ബത്സയിദ കൺവെൻഷനാണ്. യോഹന്നാൻ 5-ാം അധ്യായം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബത്സയിദ കുളക്കര. ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ എത്ര വർഷം പഴക്കമുള്ള രോഗമായിരുന്നു? ഇവിടെ ചിലർ 3 വർഷം പഴക്കമുള്ളത് പോകുകയാലെന്ന് എഴുതി ഒപ്പിട്ട് വച്ചിരിക്കാം. ഇത് 2-3 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗമാണ്. ഞാൻ ആയുർവേദം കഴിച്ചു, ഹോമിയോ കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ഇതെല്ലാം കഴിച്ചു, ഇതൊന്നും പോകാൻ പോകുന്നില്ല. 38 വർഷം തളർവാദിയായിട്ട് അവിടെ കിടന്ന, തളർവാദം കൊണ്ട് അവിടെ തളർന്ന് കിടന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ കർത്താവ് അവനെ മരുന്നും കുടിപ്പിച്ചില്ല, ഒന്നുമില്ല. കാരണം കർത്താവിൻ്റെ വചനമാണ്, കർത്താവിൻ്റെ ആജ്ഞയാണ് നമുക്ക് സൗഖ്യം നൽകുന്ന. നീ എഴുന്നേറ്റ് കിടക്ക ചുരുട്ടടാന്ന് പറഞ്ഞു. അവൻ ചാടി എഴുന്നേറ്റു. അങ്ങനെ സുഖപ്പെടുത്താനുള്ള ഒരു കഴിവ് യേശുക്രിസ്തുവിനുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് മറ്റൊരു വചനം, മർക്കോസ് 8:22 മുതൽ വായിക്കുമ്പോൾ, അതും ബത്സയിദായിൽ ഒരന്ധനെ അവർ കൊണ്ടുവന്നു. കർത്താവ് അവിടെ ഉണ്ടായിരുന്നു. ആ ബത്സയിദായിൽ കർത്താവ് ഉണ്ടായിരുന്നപ്പോൾ ഒരന്ധനെ ആളുകൾ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് അവനെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അവനെ സുഖപ്പെടുത്തുന്ന യേശുവിനെ കാണാൻ പറ്റും. അങ്ങനെ ബത്സയിദായുമായി ബന്ധപ്പെട്ട രണ്ട് സൗഖ്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, തളർവാദിയെ കർത്താവ് സുഖപ്പെടുത്തിയത്, അവനെ എഴുന്നേൽപ്പിച്ചത്. അതുപോലെ അന്ധനെ കർത്താവ് സുഖപ്പെടുത്തിയത്. നമുക്ക് ഏതാനും കാര്യങ്ങൾ ഇതിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു കൺവെൻഷൻ നമുക്ക് അനുഗ്രഹപ്രദമാകാനായിട്ട് ഏതാനും കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം, അതിൽ പ്രത്യാശ അർപ്പിക്കാം. ആരാധനയിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, ദൈവത്തെ അറിയുന്നത് അനിവാര്യമായൊരു കാര്യം. പല കാര്യങ്ങൾക്കും അനിവാര്യമെന്ന് പറയാവുന്നത് ദൈവത്തെ അറിയുന്നതാണ്. നോയിങ് ഗോഡ്, ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയുന്നവരുടെ ജീവിതത്തിൽ നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങളൊരു നാലഞ്ച് കാര്യങ്ങളെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് ദൈവത്തെ അറിയാത്തവരുടെ ജീവിതത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ദൈവത്തെ അറിയുന്നവരിൽ നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവത്തെ അറിയണം. അതിലൊരറിവാണ് ദൈവം സുഖപ്പെടുത്തുന്ന കർത്താവാണെന്നുള്ള അറിവ്. അതിന് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ഏതെല്ലാം മേഖലയിൽ നമ്മളെ സഹായിക്കും എന്നറിയാൻ 1 യോഹന്നാൻ 4:8 ആദ്യത്തെ കാര്യം നമ്മളെ പഠിപ്പിക്കും. സ്നേഹിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ദൈവത്തെ നമ്മൾ അറിയണം. സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തെ അറിയണം. ഈ അറിവില്ലാതെ ദൈവത്തെ സ്നേഹിക്കാനോ സഹോദരങ്ങളെ സ്നേഹിക്കാനോ നമുക്ക് പറ്റില്ല. വായിച്ചു 1 യോഹന്നാൻ 4:8. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ദൈവത്തെ അറിയാത്തവന് സ്നേഹിക്കാൻ പറ്റില്ല. അപ്പം ഈ ദൈവത്തെ അറിയാതെ കണ്ട് എനിക്കും ദൈവത്തെ സ്നേഹിക്കണം, എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കണം, ഇങ്ങനെയെല്ലാം പറഞ്ഞ് നടന്നിട്ട് എന്ത് കിട്ടാൻ? ദൈവത്തെ അറിയാത്തവര്, നമ്മളീ ദൈവത്തെ അറിയുക അറിയുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ കേൾക്കുക, അല്ലെങ്കിൽ ദൈവം ഒരു ദൈവം മൂന്നാളുകൾ, ഇതല്ല. ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് നമുക്കൊരു വ്യക്തി ബന്ധമുണ്ടാകണം. Relate personally with God. അങ്ങനെ അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ചിന്തിച്ച് നീ ദൈവത്തെ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് പലരുടെ ആപ്പീസ് പൊട്ടും. നമ്മൾ കുറേ കാറ്റഗിസമൊക്കെ പഠിച്ചിട്ടുണ്ടെന്നേ, നമ്മൾ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞു നടന്നിട്ടുണ്ട് ദൈവത്തെക്കുറിച്ച്. പക്ഷേ നീ ശരിക്കും പത്രോസ് പറഞ്ഞ പോലെ ഞങ്ങൾ കണ്ടത്, കേട്ടത്, അനുഭവിച്ചത് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളോടാരെങ്കിലും ഇനി നീ കർത്താവിനെക്കുറിച്ച് മിണ്ടിയാ നിന്നെ ഞാൻ കഴുത്ത് വെട്ടിക്കളയെന്ന് പറഞ്ഞ് പിന്നെ ജന്മം ചെയ്താൽ മിണ്ടത്തില്ല. കാരണം നമുക്ക് കഴുത്ത് വളരെ പ്രധാനപ്പെട്ട, അത് പോയാ പോയി. ഇവിടെ പത്രോസ് പറഞ്ഞത് തല്ലണോ തല്ല്, കൊല്ലണോ കൊല്ല്, ഞങ്ങൾ പറയാതിരിക്കില്ല. അത് ദൈവത്തെ ശരിക്കും അറിഞ്ഞുകൊണ്ടാ കേട്ടോ. നിങ്ങൾ ആ യോഹന്നാൻ്റെ ലേഖനങ്ങൾ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് ഇവിടെ നിങ്ങളെ പഠിപ്പിക്കുന്നത്.
പുസ്തകം വായിച്ചിട്ട് കുറേ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തിട്ട് അത് നിങ്ങൾക്ക് വിളമ്പിത്തരികയല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെ നമ്മൾ അറിയണം. ഈ ദൈവവുമായിട്ട് നമ്മൾ വ്യക്തിപരമായിട്ട് ഇടപഴകണം. അപ്പോൾ നമുക്ക് സ്നേഹിക്കാൻ, സ്നേഹത്തിൽ വളരാൻ ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. മാതാപിതാക്കൾ പ്രായം ചെന്നവരാണേലും അവർ രോഗികളാണേലും അവരെ സ്നേഹിക്കാൻ മക്കൾക്ക് ആരെങ്കിലും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ജീവിത പങ്കാളി, അവർക്ക് അവരുടേതായ പ്രത്യേകതകളുണ്ടെങ്കിലും അവർക്കിപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് മാനസിക പ്രശ്നങ്ങളാണ്, അല്ലെ അൾസൈമേഴ്സാണ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായി ഇരിക്കുമ്പോൾ അവരെ കരുതണം, സ്നേഹിക്കണമെന്നൊരാൾ വന്ന് നിങ്ങളുടെ പുറകെ വന്ന് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ദൈവത്തെ അറിയാത്തവരുടെ പുറകെ നടന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ദൈവത്തെ അറിഞ്ഞവരോട് അങ്ങനെ പുറകെ നടന്ന് പറയേണ്ട കാര്യമില്ല. അവർക്കറിയാം ഞാൻ സ്നേഹിക്കണം. ഇങ്ങോട്ട് വാങ്ങുന്നതല്ല സ്നേഹം, അങ്ങോട്ട് നൽകുന്നതാണ് സ്നേഹം. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ തിരിച്ച് സ്നേഹിക്കുന്നതല്ല സ്നേഹം. എന്നെ ദ്രോഹിക്കുന്നവരെ പോലും സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. അപ്പം അറിയണ്ടേ, ഈ ദൈവത്തെ അറിഞ്ഞാൽ സ്നേഹിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ല. ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് കൊടുക്കേണ്ടി വന്നാലും എന്ത് ത്യാഗമെടുക്കേണ്ടി വന്നാലും സന്തോഷത്തോടെ നമ്മൾ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഞാൻ മടുത്തു, ഞാൻ മടുത്തു, ഇത്രയും നാൾ ഞാൻ കൊടുത്തിട്ട് എനിക്ക് എന്നാ കിട്ടി, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും വരത്തില്ല. പറയുണ്ട്, ദൈവത്തെ അറിയുന്നവർക്കാണ് സ്നേഹിക്കാൻ പറ്റുക. രണ്ടാമത്തെ കാര്യം, രക്ഷ പ്രാപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അല്ല, പാവപ്പെട്ടവനെ കാണുമ്പോഴത്തേക്കൊരു 5 രൂപ എടുത്ത് അവൻ്റെ മേത്തും എങ്ങും മുട്ടാത്ത രീതിയിൽ ദൂരെ നിന്ന് വലിച്ചങ്ങ് എറിഞ്ഞു കൊടുത്താൽ മതിയോ? ചിലരവന് 5 രൂപ കൊടുത്തിട്ട് അവൻ പറയുക, ഇത് വേണ്ട, ഇതാ 10 രൂപ ഞാൻ അങ്ങോട്ട് തരാം, വേണ്ട വേണ്ട, നീ തോട്ടതല്ലേ, വേണ്ട. ഈ മനോഭാവത്തിൽ നമ്മൾ പാവപ്പെട്ടവന് വാരി കൊടുത്താൽ പോലും എനിക്ക് തോന്നുന്നില്ല ദൈവം വലിയ ഒരു സ്നേഹമായിട്ട് കാണുമെന്ന്, ദൈവത്തെ അറിഞ്ഞവരുടെ ഒരു പ്രവൃത്തിയായിട്ട് കാണുമെന്ന്. രക്ഷ പ്രാപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? യോഹന്നാൻ 17:3 വായിച്ചു. നിങ്ങൾ പറഞ്ഞതും കറക്റ്റാണ്. ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയണം. അപ്പോൾ രക്ഷപ്പെടാൻ അറിയണം. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ ആ ദൈവത്തെ നമ്മൾ അറിയണം. വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അതിന് ദൈവത്തെ നമ്മൾ അറിയണം. അതാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. റോമാലേഖനം 10-ാം അധ്യായം 14 മുതൽ വായിക്കുമ്പോൾ അതും വിളിച്ചപേക്ഷിക്കുന്നതിനെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. ആരെയാണ് നമുക്ക് വിളിച്ചപേക്ഷിക്കാൻ പറ്റുക? നമ്മളെ ഒരു വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞ് യേശുവിനെക്കുറിച്ച് അറിയുമ്പോഴാണ്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ യേശുവിനെക്കുറിച്ച് പറയുമ്പോഴാണ് മറ്റുള്ളവർ അറിയുന്നത്.
അറിയുമ്പോഴാണ് അവർക്ക് വിളിക്കാൻ പറ്റുക, വിളിക്കുമ്പോഴാണ് അവർ രക്ഷ പ്രാപിക്കുക. 1 കൊരിന്തോസ് 10:14 മുതൽ വായിക്കുമ്പോൾ അതെല്ലാം അവിടെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. സോറി, 1 കൊരിന്തോസ് അല്ലോ, റോമ 10-ാം അധ്യായത്തിൻ്റെ 14 മുതൽ, റോമ 10:14 മുതൽ. അറിയാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ആരെങ്കിലും പറയാതെ കണ്ട് എങ്ങനെയാണ് അവനെ അറിയുക? ഇനി ആരെങ്കിലും നിയോഗിക്കപ്പെടാതെ അവർക്ക് പോയി പറയാൻ പറ്റുമോ? ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അടുത്തൊരു കാര്യം, ശരിക്കും നമ്മൾ ജ്ഞാനികളായി മാറണമെങ്കിൽ ദൈവത്തെ അറിയണം. നിങ്ങൾക്ക് നല്ല കുക്കിംഗ് എല്ലാം അറിയാമെന്ന് വിചാരിച്ച് അറിവുള്ളവരാകില്ല. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എക്സ്പേർട്ട് ആണെങ്കിൽ പോലും യഥാർത്ഥ അറിവ് ഉള്ളവരായി മാറണമെന്നില്ല. അത് ഈ ബൗദ്ധിക തലത്തിലുള്ള അറിവാണ്. ബൗദ്ധിക തലത്തിലുള്ള അറിവിനെ ദൈവം കാണുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ 1 കൊരിന്തോസ് 3:19 വായിച്ചു. 1 കൊരിന്തോസ് 3-ാം അധ്യായം 19-ാമത്തെ വചനത്തെ ദൈവം കാണുന്നത് എങ്ങനെ? ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ലൗകിക ജ്ഞാനം, ലൗകിക ജ്ഞാനം ദൈവത്തിന് ഭോഷത്വം. ഈ ബൗദ്ധിക ജ്ഞാനമല്ല ശരിക്കും ദൈവിക ജ്ഞാനം. ബൗദ്ധിക ജ്ഞാനം, ലൗകിക ജ്ഞാനം അത് ദൈവം കാണുന്നത് ഭോഷത്വമായിട്ടാണ്. അതിന് തൊട്ട് മുമ്പ് 2-ാം അധ്യായത്തിൻ്റെ 14 വായിച്ചു, 2:14. ലൗകിക മനുഷ്യന് ദൈവത്തിൻ്റെ ആത്മീയ കാര്യങ്ങൾ ഭോഷത്വമായി തോന്നും. ഇതൊക്കെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ലൗകിക മനുഷ്യർക്ക് ദൈവം ജ്ഞാനമായി കാണുന്നത് ഭോഷത്വമായിട്ട് തോന്നും. ചിലപ്പോൾ നിങ്ങളുടെ പിള്ളേരോടാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കാനൊന്ന് പറഞ്ഞേ, പള്ളി പോകുന്നതിൻ്റെ കാര്യമൊന്ന് പറഞ്ഞേ, അവരുടെ പ്രതികരണം കാണാം ഇല്ലേ? അമ്മ ഇത്രയും നാളും സാരിയും മാറി പള്ളിയിൽ പോയിട്ട് എന്നാ കിട്ടി? അപ്പനെ കണ്ട ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ട് ഈ കുടുംബത്തിന് എന്നാ കിട്ടി? അവർ ചോദിക്കും. ചിലരുടെ ആപ്പീസ് കൂട്ടും അത്രയും കേട്ട് കഴിയും. എടാ ശരിയാണല്ലോ ഇവരൊക്കെ പറഞ്ഞത്, ഞാനിങ്ങനെയെല്ലാം പോയിട്ടും എനിക്ക് വലിയ കാര്യമായിട്ട് എൻ്റെ മക്കൾക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ എനിക്കൊരു നല്ല വീട് വെക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ലൗകിക മനുഷ്യർക്ക്, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ദൈവിക കാര്യങ്ങൾ ഭോഷത്വമായിട്ടേ തോന്നും. കർത്താവിനെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കുന്നതും കർത്താവിനെ പ്രതി വേണമെങ്കിൽ ലൗകിക മനുഷ്യർക്ക് പറഞ്ഞിരിക്കുന്ന നേട്ടങ്ങൾ വേണ്ടാന്ന് പറയുന്നതും ലൗകിക മനുഷ്യർക്ക് ഭോഷത്വമായിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് ശരിക്കും നമ്മൾ ജ്ഞാനികളായി മാറണമെങ്കിൽ ദൈവത്തെ അറിയണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 13:1, ജ്ഞാനത്തിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷന്മാരാണ്. എടാ ഭോഷ, എടാ ഭോഷി, അല്ലെ എടാ വിട്ടി എന്നൊക്കെ നമ്മളെ ആരെങ്കിലും വിളിക്കണ കേൾക്കാനായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെ ആരും വിളിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അല്ലാതെ തന്നെ ഇൻട്രിൻസിക്, നമ്മൾ ദൈവത്തെ അറിയാത്തവരാണെങ്കിൽ ഭോഷന്മാർ. വചനം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, ഭോഷന്മാർ. ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷന്മാരാണ്. പ്രഭാഷകൻ 37:21 എടുത്താൽ, പ്രഭാഷകൻ 37-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഒന്നിലും ജ്ഞാനമില്ലാത്തതിനാൽ ദൈവം അവരെ അനുഗ്രഹിച്ചില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ കൂട്ടായ്മയിലേക്ക് വരുമ്പോഴേ നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ്സ് ഒക്കെ ഇട്ട് വന്നാൽ പോരോട്ടോ. നന്നായിട്ട് മുടി ചീകിയിട്ടുണ്ട്, പുരികമൊക്കെ നന്നായിട്ടൊക്കെ വേണ്ട പോലെയൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് മതിയോ അനുഗ്രഹം കിട്ടാൻ? ഇതെല്ലാമായിട്ട് വന്ന് കുറേ വർഷങ്ങളായിട്ട് നോക്കിയിട്ട് കാര്യങ്ങളൊന്നും നടക്കാത്തവരുണ്ട്. കാരണം എന്നാണെന്നറിയോ? അവിടെ ബൈബിളിൽ പറഞ്ഞിരിക്കുകയാണ്, ജ്ഞാനമില്ലാത്തത് കൊണ്ട് ദൈവം അവരെ അനുഗ്രഹിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഈ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, കർത്താവേ, ആ പ്രാർത്ഥന നടത്തുമ്പോൾ ഞാൻ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ആദ്യം എന്നെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണം. ദൈവത്തെ അറിയുന്നവർക്കാണ് ജ്ഞാനം. ദൈവത്തെ അറിഞ്ഞ അറിവിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുന്നവർ ജ്ഞാനികളാണ്. അവരുടെ ആവശ്യങ്ങൾ കർത്താവ് നടത്തി കൊടുക്കുമെന്നുള്ളത് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാര്യമാണ്. അവസാനത്തെ കാര്യം, നമ്മൾ ഈ എന്തിനും ദൈവത്തെ അറിയുക അനിവാര്യമാണ്. അതാണ് വചനം നമ്മളെ പഠിപ്പിക്കുക. അല്ല, അവസാനമായിട്ട് നമുക്ക് എടുക്കാവുന്നൊരു കാര്യമാണ് മർക്കോസ് 12:24. മർക്കോസ് 12:24. തെറ്റുപറ്റാതിരിക്കാൻ നമുക്ക് ശരിക്കും നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട, എല്ലാ ദിവസവും രോഗശാന്തിക്ക് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കണമെന്നൊന്നും ഇല്ലെന്നേ. ഇടയ്ക്കൊക്കെ കർത്താവ് എനിക്ക് എൻ്റെ രോഗം അതിപ്പം മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് എടുത്ത് കാഴ്ചവെക്കാനുള്ളൊരു ശക്തി തന്നാൽ മതി എന്നൊക്കെ പറയണമെന്നൊന്നും പ്രാർത്ഥിക്കുന്നല്ലതാ. പക്ഷെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമുണ്ട് കേട്ടോ. കർത്താവേ, തെറ്റുപറ്റാതെ ജീവിക്കാൻ എന്നെ സഹായിക്കണം. നാവിൽ മാത്രം വരുന്ന തെറ്റല്ല, ഒരു രീതിയിലും തെറ്റുപറ്റാതെ ജീവിക്കാൻ അവിടുന്ന് എന്നെ സഹായിക്കണം. നിങ്ങളാ പ്രഭാഷകൻ 37:15 വായിച്ചാൽ, പ്രഭാഷകൻ 37:15 എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനുള്ളൊരു പ്രാർത്ഥന അവിടെ തന്നിട്ടുണ്ട്. എന്താ? സത്യമാർഗത്തിൽ നയിക്കപ്പെടാൻ വേണ്ടി ദൈവത്തോട് നീ പ്രാർത്ഥിക്കുക, അല്ലേ? സത്യമാർഗത്തിൽ നയിക്കപ്പെടാൻ, സത്യമാർഗത്തിൽ. അതിൻ്റെയൊക്കെ മുമ്പിൽ നമ്മുടെ ഈ സൗന്ദര്യവർദ്ധനയും ആരോഗ്യം വീണ്ടെടുക്കുന്നതും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതും ഇതൊക്കെ എന്താ നിസ്സാര കാര്യങ്ങൾ. സത്യമാർഗത്തിൽ നയിക്കപ്പെടാൻ നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇനി മർക്കോസ് 12:24 പറഞ്ഞിരിക്കുന്നത് എന്താ? ദൈവത്തെയോ ദൈവവചനത്തെയോ ദൈവത്തിൻ്റെ ശക്തിയെയോ നീ അറിയാത്തത് കൊണ്ടാണ് നിനക്ക് തെറ്റുപറ്റുന്നത്.
Vachanam എന്ന് പറഞ്ഞാൽ ദൈവം. ഈ വചനത്തെ അറിയാത്തവരെന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയാത്തവർ. ദൈവത്തെ അറിയാത്തവർക്കാണ് തെറ്റുപറ്റുക. തെറ്റ് പറ്റാതിരിക്കണമെങ്കിൽ ദൈവത്തെ അറിയുന്നവരായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് ഇവിടെ എല്ലാം ഈ നാലഞ്ച് വചനഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തെ അറിയുക എന്നുള്ളത് അനിവാര്യമായ ഒരു കാര്യമാണ്. വലതുകരം സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തുക. കർത്താവെ, അങ്ങേ അറിയുവാനും അങ്ങേ അറിഞ്ഞവരെ പോലെ ജീവിക്കുവാനും തെറ്റുപറ്റാതെ ജീവിക്കുവാനും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് യാചിച്ചുകൊണ്ട് നന്നായിട്ട് കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേട്ട വചനങ്ങൾ ഞങ്ങളോട് സംസാരിക്കട്ടെ. കേട്ട വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. അത് ഞങ്ങളിൽ അഭിഷേകമായി മാറട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.